ഹായ്, ഇത് മനസ്സിന് സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. വീടിനടുത്ത് കനാലാണ്, നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ നീന്താൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഉച്ച സമയമാണ്, ഒരു 3, 3:30 സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. അവർ മാക്സിമം അതിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടിവിയും ഫോണൊക്കെ കൂടെ നമ്മൾ ഇരുത്തുമ്പോൾ അതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടിയാണ് സന്തോഷം കേട്ടോ. അതിനിടയിൽ ഞങ്ങൾ മനോഹരമായൊരു കാഴ്ച കണ്ടു കേട്ടോ, കാണിച്ചു തരാം. അത് കണ്ടില്ലേ, രണ്ട് കുട്ടികളാണ് കേട്ടോ, അവിടെ അടുത്തുള്ള കുട്ടികളാണ്, ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കുട്ടികളാണ് കേട്ടോ.
കളിക്ക് കളിക്ക് കളിക്കും ചെയ്യണം.
അവർ ഇത് രാവിലെ തൊട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് കേട്ടോ.
ആ ആ പോരട്ടെ പോരട്ടെ.
ഞാനതുവഴി ഞങ്ങൾ കനാലിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിതിങ്ങനെ കൊട്ടിയിട്ട് വരികയാണ് കേട്ടോ. രണ്ടുപേരുടെ കയ്യിലുണ്ട്. നിറയെ കുട്ടികൾ രാവിലെ തൊട്ടുണ്ടായിരുന്നു കേട്ടോ.
കൂടെ ഒരു കമ്പനി കൊടുക്ക്.
ഞങ്ങൾ പക്ഷെ ഇപ്പോഴാണ് കണ്ടു കേട്ടോ, ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ആ ടണ്ടണക്കട ആ ആ ആ ആ കളിച്ചോ കളിച്ചോ. ഒരു പാട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു അല്ലേ? ഇവിടെ കുളി നടക്കുന്നുണ്ട്.
ഇവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇവരിതൊക്കെയല്ലേ എൻജോയ്മെൻറ്റ്. ഇവരെ കണ്ടോ, ഒരു എന്തോ ഹാപ്പിയിലാണ് അവർ കളിക്കുന്നത്. കളിപ്പാട്ടെന്ന് പറയുന്നത് എന്താ, ഒരു പ്ലാസ്റ്റിക് കുപ്പി, ഒരു ഡ്രംസാണ്. അവരത് രാവിലെ തൊട്ട് നടക്കണതാണ് കേട്ടോ. അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ.
അപ്പൊ ചാടി കളിക്കടാ അർഷോ, ചാടി കളി.
അവരിത് എന്താ ഇതിൽ നിറച്ചിരിക്കണമെന്നൊക്കെ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. അത് എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അവരെ കണ്ടപ്പോൾ.
എന്തായാലും പെറുക്കി നിറക്കണ കല്ലോ നിന്റേലോ മണ്ണോ? മിടുക്കന്മാരാണല്ലോ. ഗംഭീര പെറുക്കലാണ് ഹർഷു. കല്ല എടാ ഹർഷു.
ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടെ കൂട്ടാനും ആരും മറക്കരുത് കേട്ടോ.
കളിച്ചോ കളിച്ചോ. ഒരു പാട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു അല്ലേ?
അവരില്ലേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എന്നെ ഭയങ്കര പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അവർ കൂടുതൽ ആക്റ്റീവായി കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം അവരടുത്ത് വെച്ച് ഞങ്ങൾക്ക് കൊട്ടി കുറേ നേരം കാണിച്ചു തന്നു കേട്ടോ.
സ്കൂൾ പോവാനായില്ലേ ഇനി?
ഞങ്ങളവിടെ നല്ല പ്രോത്സാഹനം കൊടുത്തപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി കേട്ടോ. റോഡ് മൊത്തം നടക്കുകയാണ് അവർ. അത് കണ്ട് കഴിഞ്ഞപ്പോൾ ദാ ഓപ്പോസിറ്റ് രണ്ടുപേരിരുന്ന് കൊട്ടണ കണ്ടോ, അതൊരു കമ്പിക്കാലാണ് കേട്ടോ.
കൊട്ടടോ.
അപ്പോൾ കരണ്ടിൻ്റെ കാലാണ്, അതിനകത്ത് കല്ല് വെച്ചിട്ടാണ് കേട്ടോ അവർ കൊട്ടണത്. ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര നാണക്കേടാണ് കേട്ടോ, കൊട്ടാൻ മടിയാണ്. ഞാൻ പറഞ്ഞ് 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 അവർ അങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ടിരുന്ന രണ്ടുപേര് പിന്നെ പറഞ്ഞതിന് ശേഷം പുറത്തോട്ട് തിരിഞ്ഞിരുന്ന് കൊട്ടി കാണിച്ചു തന്നു കേട്ടോ.
അത് കൊട്ടി പഠിക്കണല്ലേ. വാ പോവാടാ പോവാടാ പോ വേറെക്കണം. എന്തി വാ.
എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെയാണ് കേട്ടോ എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ. കുട്ടികളെ ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ വിടണം കേട്ടോ. അവർക്ക് അവരുടെ മനസ്സും ശരീരവും ഒക്കെ ഫ്രീ ആവണമെങ്കിൽ അവർ കുട്ടികളെ TV ഫോണും എടുത്ത് കൊടുത്ത് ഇങ്ങനെ ഇരുത്താതെ കുറച്ചൊക്കെ അവരെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വിടണം കേട്ടോ. അത് നല്ല സന്തോഷം, നല്ല നല്ല ഫീലിങ്സും നല്ല happy തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ അത്. ഇത് കണ്ടില്ലേ, രണ്ട് കുട്ടികളും വെറും കരണ്ട് കാലിൽ രണ്ട് കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് കൊട്ടി താളം പിടിക്കുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
വാ പോവാടാ, പോടാ, വേറക്കണം.
അവരോട് വീഡിയോ എടുക്കാൻ പറയുമ്പോൾ ഇവർ രണ്ടുപേരും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
എന്തി വാ.
പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് അവർ രണ്ടുപേരും സമ്മതിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരു കനാലാണ്, പുഴ, വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ട്, ചുറ്റും മരങ്ങളും നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ.
മുണ്ടല്ലേ, ഇതിൽ സൗണ്ട് വരുന്നത്.